ഞാനൊരു എന്റർടൈൻമെന്റ് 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 ആ ഒരു സംഭവത്തിലേക്കാണ് പോവാൻ, ആ ഒരു ക്യാരക്ടറിലേക്ക് മാറാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
മറ്റേ റിയാസിന്റെ ഒരു ടൈപ്പാണ് അവൻ.
ഉം.
അപ്പൊ GAY ആണെന്ന് വെച്ചപ്പോ അവൻ ഞാൻ GAY എന്ന് ഒരിക്കലും അതിൽ അതിനകത്ത് പോയിട്ട് പറയില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഞാൻ പറയത്തില്ല, എനിക്കറിയത്തില്ല.
പുള്ളി GAY ആണ്. നീ ഇങ്ങനെ GAY പോലത്തെ ടൈപ്പ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട്
അല്ല, അങ്ങനെ GAY കാണുമ്പോ നമുക്ക് GAY എന്നൊക്കെ തോന്നും. അവൻ ഇതിനു മുമ്പ് രേണു സുധി ഞാൻ കോണ്ടാക്ട് ചെയ്ത സമയത്തും പുള്ളിക്കാരി വേണം ബിഗ് ബോസ് വിളിച്ചില്ല, വിളിച്ചാ പോവും. ആൾക്കാരുടെ കമന്റ്, ഓ ഇനി ബിഗ് ബോസ് ഇനി ടി വിയിലും വന്ന് ടി ഇനി ബിഗ് ബോസ് ആണല്ലോ നിർത്തി. അങ്ങനെ ഇത്തിരി ട്രോളും നെഗറ്റീവും ഉള്ള ഒരാളെ ബിഗ് ബോസ് അങ്ങനെ എടുക്കാറില്ല.
ഇപ്പൊ ബിഗ് ബോസ് വരെ കയറിയില്ല. ബിഗ് ബോസിൽ വരെ കയറി എന്തുകൊണ്ടാ? അത്രയും കോപ്രായങ്ങൾ ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയുണ്ടാവും.
അപ്പൊ ആൾക്കാരുടെ തോട്ട് എന്തോന്നറിയോ, അങ്ങനെ കോപ്രായം കാണിച്ച ബിഗ് ബോസിൽ കയറാൻ പറ്റുമോ?
അങ്ങനെ കയറാൻ ആ
പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം, ഏഷ്യനെറ്റുകാർക്ക് അറിയാം ആ പുള്ളിക്കാരി വന്ന റേറ്റിംഗ് കൂടും. പക്ഷെ പെരേര വരാത്തതിന് ഒരു വിഷമമായി പോയി.
എന്നെ വിളിക്കാറ് അലിൻ ജോസ് പെരേരയോ?
ആ
അത് എന്താണ് പറയാനുള്ളത്? ഇപ്പൊ നമ്മുടെ പുതിയ സീസൺ, ഏഴാമത്തെ സീസൺ തുടങ്ങിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാനാ, എനിക്കിന്നലെ അത് കണ്ടപ്പോഴത്തേക്കും ആവശ്യമില്ലാത്ത കുറെ ആൾക്കാരെയൊക്കെ പിടിച്ച് അതിനകത്തിട്ട് എനിക്ക് ഭയങ്കര എനർജറ്റിക്കായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഇതിനെക്കാട്ടി കഴിഞ്ഞ സീസൺ കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. ആരൊക്കെയാണ് ആവശ്യമില്ലാത്തതെന്ന് ഉദ്ദേശിച്ച ആരെയൊക്കെയാ?
ആവശ്യമില്ലാത്ത എന്താ വെച്ചാ- അങ്ങനെയല്ല, ആഹ് നമുക്ക് ചില കണ്ടസ്റ്റന്റിനെ കാണുമ്പോ ആഹ് ഇത് പൊളിക്കും എന്നൊരു ഫീല് നമുക്ക് ഇതിനു മുമ്പ് സീസണിൽ തോന്നിയിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ നടക്കും. പക്ഷെ ഈ സീസണിൽ എനിക്ക് personally may be first day ആയതുകൊണ്ടായിരിക്കാം, മേ ബി നമുക്ക് പറയാൻ പറ്റില്ല എന്താണ് വരാൻ പോകുന്നതെന്നുള്ളത്. പിന്നെ കോമണർ ഒരാള് വന്നു, ഒരു ആ, അനീഷ്.
ആ അതെ,
ആ, പുള്ളി ഭയങ്കര അതിൽ ഓവറാണ് എന്നാണ് ഒരു ലൈവിലെ കമന്റ് സെക്ഷൻ മൊത്തം പറയുന്നത്.
ആ ഓ ഓവറായിട്ടാ നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
ഓവറായിട്ട്, കാരണം ഒരു സ്പേ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടോ, കാരണം പുള്ളി വിചാരം പുറത്തത് ഭയങ്കര ഫാൻസ് ആയിട്ട് എടുക്കുന്നു എന്നാണ്. പക്ഷെ ഊക്കാണ് പുറത്ത് കിട്ടുന്നത്.
ആ
എന്താ വെച്ചാൽ അനുമോളൊക്കെ വന്ന സമയത്ത് ആഹ് എന്തുവാ നേരിട്ട് കാണാൻ വലിയ ഭംഗിയില്ല, സ്ക്രീനിൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞ് അവിടം തൊട്ട് ആള് പിന്നെ ഭയങ്കര ഇച്ചിരി എനിക്ക് എനിക്ക് പേഴ്സണലി തോന്നിയതാണ്, ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടും. പിന്നെ കമന്റ് സെക്ഷൻ ഒത്തിരി അയാളെ പറയുന്നുണ്ട് ഇച്ചിരി ഓവറാണ് കോമണർ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
റിഷാദിന് എന്താണ് തോന്നിയത് ബിഗ് ബോസ് കണ്ടപ്പോഴത്തേക്കും?
എനിക്ക് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കരുത്, ആരൊക്കെയായിരിക്കും അതിനകത്ത് ഓരോ കണ്ടസ്റ്റന്റ് എന്ന്.
ഞാൻ കുറച്ച് പ്രതീക്ഷിച്ചു നല്ല കിഡിലെ മെമ്പേഴ്സ് ഒക്കെ ആയിരിക്കും വരുന്നതെന്ന്.
ആര് നിന്റെ പ്രതീക്ഷയിലുണ്ടായിരുന്ന ആരൊക്കെയായിരുന്നു?
എനിക്ക് കുറച്ച് മറ്റേ ആങ്കർ റോഹൻ, ജാസിയൊക്കെ ഉണ്ടായിരുന്നു എന്റെ പ്രതീക്ഷയില്.
ആ എ- എ- എന്റെ പ്രതീക്ഷയിൽ ആരൊക്കെയായിരുന്നു അറിയാവോ?
ആ.
അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, ആ- ആ- ആട്ടയം, പൈ പൈനാപ്പിൾ അണ്ണൻ, അവരുടെ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, കിങ് ബോയ്, ആ ഒരു ഗ്യാങ്, അവരെല്ലാരും ഉണ്ടാവും എന്ന് വിചാരിച്ചത്.
ആ, ആ, ആ. രേണു സുധി ഉണ്ടോ ഷൈന്? ആ. കിംബോയ് ബിഗ് ബോസിൽ വരണം ലാലേട്ടാ.
അവരെ അവരെല്ലാരും ബിഗ് ബോസിലുണ്ടായിരുന്നു, ഞങ്ങൾ ഉണ്ടായിരുന്നു.
ഓയ് എന്നാ പിന്നെ അടിപൊളി. ട്രോളന്മാർക്കൊക്കെ കാസ് പണോ അത് മതിയായിരുന്നു.
പക്ഷെ ചാനൽ റേറ്റിംഗ് കയറുമായിരുന്നു കേട്ടോ, അത് സത്യമായിട്ട്.
റേറ്റിംഗ് കയറും. പക്ഷെ ഫാമിലി മെമ്പേഴ്സ് ഒന്നും ആരെയും കാ- കാണത്തൊന്നുമില്ല. എന്ത് വട്ട പരിപാടി എന്ന് വിചാരിക്കും.
ആ, ആരാ പറഞ്ഞു ഒരു മറ്റൊരാള് നശിക്കുന്ന കാണാൻ ഇല്ലെങ്കിൽ ഒരാളെ കളിയാക്കുന്ന കാണാൻ ഏറ്റവും കൂടുതൽ ഫാമിലി മെമ്പേഴ്സിന് ഇഷ്ടം.
ഉം.
നമ്മൾ വിചാരിക്കും നല്ലത് ഇട്ടാലേ കാണത്തുള്ളൂ, അങ്ങനല്ല.
രേണു സുധി വന്നിട്ടുണ്ട്. രേണു സുധിനെ പറ്റി എന്താ അഭിപ്രായം? വന്നു ഒരുപാട് ഏഹ്, എന്താ പറയാ, ഒരുപാട് ഗോസിപ്പുകളുള്ളൊരു ഇതാ.
എനിക്ക് രേണു
ഗോസിപ്പ് എന്ന് ഉദ്ദേശിച്ചത്
രേണു സുധി ഒ- ഒത്തിരി പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ആൾക്കാർ വിചാരിച്ച് കേ- ഏർ വരത്തില്ലായിരിക്കും വരത്തില്ല.
വരത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചു.
കാരണം അങ്- ആ പെ- ഇങ്ങനെ ഒത്തിരി ട്രോളും നെഗറ്റീവും ഉള്ള ഒരാളെ ബിഗ് ബോസ് അങ്ങനെ എടുക്കാറില്ല.
എടുക്കാ എടുക്കാറുണ്ടല്ലോ, എടുത്തിട്ടില്ലേ ഇതിനു മുമ്പ്?
പക്ഷെ ഇത് പെട്ടെന്ന് ആ, ഇതിനു മുമ്പ് രേണു സുധി ഞാൻ കോണ്ടാക്ട് ചെയ്ത സമയത്തും പുള്ളിക്കാരി വേണം ബിഗ് ബോസ് വിളിച്ചില്ല, വിളിച്ചാ പോവും. എനിക്കൊന്നും ലാസ്റ്റ് സമയമൊക്കെ ആയിരിക്കും പെട്ടെന്ന് വിളിച്ചത് ബിഗ് ബോസിലോട്ട് വരുന്നുണ്ടോന്ന്.
ഉം.
പക്ഷെ പുള്ളിക്കാരി ആ, അവിടെ പോയതും ആൾക്കാരുടെ കമന്റ്, ഓ ഇനി ബിഗ് ബോസ് ഇനി ടി വിയിലും വന്ന് ടി ഇനി ബിഗ് ബോസ് ആണല്ലോ നിർത്തി, അങ്ങനെയൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. പക്ഷെ ചിലപ്പോ പറയാൻ പറ്റില്ല, ആൾക്കാർ ഒരു സൈഡ് മാത്രമേ രേണു സുധിയെ കണ്ടിട്ടുള്ളൂ.
ആ
അപ്പൊ നമുക്ക് ഒരാളുടെ ക്യാരക്ടർ അറിയണമെങ്കിൽ ഒരു ദിവസം മൊത്തവും നമുക്ക് അ- അറിയാൻ പറ്റത്തില്ല.
ഒരു ദിവസം കൊണ്ട് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
നമുക്ക് അഭിനയിക്കാം, എത്ര ദിവസം അഭിനയിക്കാൻ പറ്റും, എന്നാലും നമുക്കൊരു റിയൽ ക്യാരക്ടർ വരും.
ആദ്യമൊക്കെ എങ്ങനെ പോയാലും എല്ലാവരും ഒരു ഒരാഴ്ചയൊക്കെ അഭിനയിച്ച് അഭിനയിച്ച് നിൽക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പം സ്വന്തം, സാധാരണ നമ്മൾ ബിഗ് ബോസ് ഇപ്പം കഴിഞ്ഞ ആറ് സീസണായിട്ട് കാണുന്നത് തന്നെയാണല്ലോ.
നിക്കും. ഉം.
ആദ്യം വരുമ്പോൾ എല്ലാവരും ഭയങ്കര ആക്റ്റീവ്, ഭയങ്കര അടിപൊളിയായിട്ടൊക്കെ പോകും.
അടിപൊളിയായിട്ട് ആ,
പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഒറിജിനൽ സ്വഭാവം പുറത്ത് വരും.
പുറത്ത് വരും.
അവസാനമൊക്കെ ആകുമ്പോൾ പിന്നെ തനി.
ഉം. അത് ബിഗ് ബോസിൽ മാത്രമല്ല, ഞാൻ പറയാം, നമ്മളിപ്പോ ഒരു സ്ഥലത്തൊരു ജോലിക്ക് പോകുന്നു, നമ്മൾ ഫസ്റ്റ് ഡേ, ഇപ്പൊ ഞാൻ <laughs> ജോലിക്ക് വന്നപ്പോ ഫസ്റ്റ് ഡേ എങ്ങനെയായിരുന്നു? മിണ്ടാതെ, ആരോടും മിണ്ടാതെ ഭയങ്കര
ഉം. പക്ഷേ നിനക്ക് ഒരാഴ്ച ഒന്നും ആയില്ല.
ആയില്ല. ഓക്കെ, ഞാൻ ആദ്യത്തെ ദിവസം മിണ്ടാതെ ആരോടും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും. ഞാനും നീയുമാരും വലിയ മിണ്ടാട്ടമൊന്നും ഇല്ലായിരുന്നു.
ഉം.
പിന്നെ നമ്മള് ഏഹ് എന്റെ സ്വഭാവം പുറത്തെടുത്തു ഞാന്.
വള്ളിയായി.
ആ, അപ്പം അത് എല്ലാരും അങ്ങനെ തന്നെയാണ്. പിന്നെ അതില് ക്യാമറ ഉണ്ട്.
ഉം.
അപ്പൊ അവർക്ക് അ- പക്ഷെ എനിക്ക് മനസ്സിലായ കാര്യം, നമ്മൾ എത്രയൊന്നും ഞാൻ അഭിനയിക്കും, അത് പറ്റത്തില്ല.
ഉം.
രേണു സുധി വന്നപ്പോ തന്നെ സുധിച്ചേട്ടാ ഞാൻ എത്തിയെന്ന് പറഞ്ഞാണ് വന്നത്. അപ്പൊ ചിലവര് അത് പറയുക അവൾ അത് അഭിനയിച്ചതാണ്, ചിലവര് പറയുന്നത് മനസ്സിന്ന് വന്നതാണ്.
പക്ഷെ എനിക്ക് തോന്നുന്ന പുള്ളിക്കാരത്തി ഇങ്ങനെയൊക്കെ ഒരുപാട് ഈ പറയുന്ന പോലെ മോ എന്താ ഓരോരോ കാട്ടിക്കൂട്ടലൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ടെങ്കിലും മനസ്സിലുണ്ടാവുമല്ലോ സുധി കൊല്ലത്തിന്റെ കാര്യം.
ആ സുധിച്ചേട്ടൻ കാരണമാണ് പുള്ളിക്കാരി ഇത്രയും ഒരു ആ, ഇതിലെത്തിയത്.
പു- പുള്ളി പുള്ളിക്കാരത്തിയുടെ ഭാഗത്ത് നോക്കാരുത്. പിന്നെ പുള്ളിക്കാരത്തി എന്തോ ചെയ്യാനാ, പുള്ളിക്ക് എന്ത് എന്ത് ചെയ്യാൻ പറ്റും? വെറുതെ ഹസ്ബൻഡ് മരിച്ചുപോയി, ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ വീട്ടിൽ ചുമ്മാ ഇരിക്ക ഇരിക്കുന്നതാണോ നല്ലത്?
ഉം. ഉം.
അതോ ഇപ്പം ഇപ്പൊ ബിഗ് ബോസ് വരെ കയറിയില്ല, ബിഗ് ബോസിൽ വരെ കയറി എന്തുകൊണ്ടാ അത്രയും കോപ്രായങ്ങൾ, ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയോണ്ടാ.
അപ്പൊ ആൾക്കാരുടെ തോട്ട് എന്തോന്നറിയോ, അങ്ങനെ കോപ്രായം കാണിച്ച ബിഗ് ബോസിൽ കേറാൻ പറ്റുമോ?
അങ്ങനെ കയറാൻ പറ്റൂല, ഭാഗ്യം കൂടെ വേണം. ഏഷ്യാനെറ്റുകാർക്ക് ഇഷ്ടപ്പെട്ടാ കയറാ.
പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം, ഏഷ്യാനെറ്റുകാർക്ക് അറിയാം ആ പുള്ളിക്കാരി വന്ന റേറ്റിംഗ് കൂടും. ഹേറ്റ് ഉണ്ടെങ്കിലും ആൾക്കാർക്ക് കട്ട് കട്ട് പോഷൻ ഉണ്ട് രേണു സുധിയുടെ ഭയങ്കര.
ഉം.
കാരണം ഒരു രേണു സുധിയുടെ ഇന്റർവ്യൂ എത്ര എടുത്താ പോകുന്നേ, എത്ര എത്ര ഇന്റർവ്യൂസാ വിളിക്കുന്നേ. എവിടെയെങ്കിലും രേണു സുധി പോയി അപ്പൊ ക്യാമറ എടുത്ത ആൾക്കാർ എന്തുകൊണ്ട് ആൾക്കാർക്ക് ഇഷ്ടമല്ലെങ്കിൽ ആ പുള്ളിക്കാരിയുടെ റീൽസ് വരുമ്പോ അതിന് ഷെയർ ഉണ്ട്, അത്രയും കമന്റ്സ് ഉണ്ട്. അപ്പൊ അവർക്കറിയാം ആ പുള്ളിക്കാരി അകത്ത് വന്ന് അത്രയും റേറ്റിംഗ് വരുമെന്ന് അവർക്കറിയാം.
അത് പിന്നെ അങ്ങനെയാണ്. കാരണം ഏത് ചാനലായിരുന്നാലും നമ്മളാണെങ്കിൽ തന്നെ വ്യൂസ് കൂടുമോ നോക്കിയിട്ടാണ് ആളുകളെ ഗസ്റ്റിനെ വിളിക്കാറ്.
പക്ഷെ പെരേര വരാത്തതിന് ഒരു വിഷമമായി പോയി.
അലിൻ ജോസ് പെരേരയോ?
ആ
ചിലപ്പോ ചിലപ്പോ മറ്റേ വൈൽഡ് കാർഡ് എന്ത് ആ അതിൽ ചിലപ്പോ വന്നാലോ ചാടി ചാടി.
വൈൽഡ് കാർഡ് എൻട്രിയില് ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടി
ആ ആ- ആര് നിനക്ക് ആ, അശ്വതിക്ക് ആര് വരണമെന്നായിരുന്നു ഏറ്റവും ആഗ്രഹം?
ആറഫനും കൂടെ.
ഏറ്റവും ആഗ്രഹം ആര് വരണമെന്നായിരുന്നു?
അങ്ങനെയൊന്നുമില്ല, എന്നാലും ജാസി വരണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു.
ഓക്കെ.
ഫാൻ ഫാൻ ആയോണ്ടൊന്നുമല്ല, എന്നാലും ഞാൻ വിചാരിച്ചു റോഹൻ വരണമെന്ന് എനിക്കുണ്ടായിരുന്നു. ആങ്കർ
ആ ഇപ്പോൾ ഉള്ളതിൽ അശ്വതിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ ബിഗ് ബോസിൽ?
നിവിനുണ്ട്.
നിവിനുണ്ട്. എങ്ങനെയുണ്ട് പുള്ളിയുടെ ഒരു ക്യാരക്ടർ എങ്ങനെയുണ്ട്?
ഉം, നിവിൻ അഭിഷേകിന്റെ. അയ്യോ അവൻ അവിടെ പൊളിക്കുക. എന്താന്ന് വെച്ചാ അവൻ എൻ്റെ അടുത്ത് കേറുന്നതിന്റെ തലേ ദിവസവും ചെന്നൈയിലായപ്പം ഓഡീഷൻ എനിക്കും അവനും ഒരുമിച്ചായിരുന്നു. അതായത് ആഹ് എവന് ഓഡീഷൻ വന്ന സമയത്ത് ആഹ് അഭിഷേക് അഭിഷേക് എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, ബിഗ് ബോസിൽ നേരത്തെ ഉണ്ടായിരുന്നത്.
ആഹാ.
അപ്പൊ അവന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് നിവിൻ. എപ്പോഴും അവരോട് ഒരുമിച്ച് നടക്കത്തുള്ളൂ.
ഉം.
അപ്പം അഭിഷേക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നിവിനെ ബിഗ് ബോസിലോട്ട് ഓഡീഷൻ വിളിച്ചു. ഞാൻ പറഞ്ഞു എടാ എന്നെയും വിളിച്ചെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു.
ഉം.
അപ്പോൾ നിവിൻ എൻ്റെ അടുത്ത് പറഞ്ഞു എടി നീ ഓഡീഷൻ അറ്റൻഡ് ചെയ്തു. അപ്പൊ എനിക്കും അവ- ആഹ് അവനും ഒരേ ഡേറ്റ് ആയിരുന്നു. അപ്പം അത് ഓൺലൈൻ ഓഡീഷൻ ആയിരുന്നു.
ഉം.
അപ്പൊ അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു നിന്റെ അടുത്ത് ഓഡീഷനിൽ എന്തൊക്കെ ചോദിച്ചെന്ന് ചോദിച്ചു. അപ്പൊ അമ്മ ഈ ഓഡീഷൻ തുടങ്ങിയില്ല. അപ്പോ പിന്നെ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ അവർ അടുത്ത് വിളിക്കാമെന്നാ പറഞ്ഞത്. അപ്പൊ എനിക്ക് ഓഡീഷൻ വന്നപ്പോ ഒരു ആറ് പേരുണ്ടായിരുന്നു. ആറ് പേര്.
എങ്ങനെയാണ്? ഓൺലൈനായിട്ടായിരുന്നു?
ആദ്യം ഓൺ സൂം മീറ്റിംഗിലായിരുന്നു.
ഓക്കെ.
റെജു എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ പറഞ്ഞു ഇതുപോലെ ഒരു ഓഡീഷൻ ഉണ്ട്, ആ, ആദ്യം ബയോഡേറ്റയും ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കണം. അപ്പൊ അതിൽ നമ്മളെ പറ്റി പറയാൻ പറയും. ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഭയങ്കര വിഷമകരമായിട്ടുള്ള ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ആണെങ്കിൽ അവർക്ക് കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പം ആം, ഏഴ് പേരുണ്ടായിരുന്നു. ഏഴും ഏഴ് തരത്തിലുള്ള ക്യാരക്ടർ ആയിരുന്നു ആ ഓഡീഷനകത്തുള്ളത്. നമ്മളിങ്ങനെ എന്തെങ്കിലും ചൊറിഞ്ഞ് അങ്ങനത്തെ ഒരു സംഭവം. അപ്പൊ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു ആദ്യം.
ചോ എങ്ങനെയാ ചോദിക്കുന്നത്? അതായത് ഏഴ് പേര് ഏഴ് കണ്ടസ്റ്റന്റ് അല്ലേ?
ഏഴും ഏഴ് ആൾക്കാരാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്.
അതായത് ഏഴ് പേര് ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്.
ആ ഇങ്ങനെ ഗ്യാങ് ആയിട്ടിരിക്കും.
ഏ ആ
ഇവിടുന്ന് ഒരാൾ ചോദിക്കുമ്പോ അടുത്ത് അവിടുന്ന് ഒരാൾ ചോദിക്കും, അങ്ങനെയായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പൊ എന്തുകൊണ്ട് ബിഗ് ബോസിൽ വരുന്നു, എന്തുകൊണ്ട് ഈ അശ്വതി അമ്മയെ കൊണ്ട് ഇവിടെ നിർത്തില്ല, ഇങ്ങനെ ഇങ്ങനെ നമ്മളെ ഒരു മാനിപ്പുലേറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിനുള്ള മറുപടി എടുത്ത് ബിഗ് ബോസിൽ വന്ന എങ്ങനത്തെ ക്യാരക്ടർ ആയിരിക്കും എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ
എങ്ങനെ എങ്ങനത്തെ ക്യാരക്ടർ ആയിരിക്കും അശ്വതി ബിഗ് ബോസ് വന്നത്? ഇങ്ങനത്തെ ക്യാരക്ടറാണോ?
അല്ല ഞാൻ ഞാൻ ഇവിടെ കാണിക്കുന്ന ഇവിടെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ.
അയ്യോ അയ്യോ, ലാലേട്ടൻ എന്താ മോളെ നീ ഇങ്ങനെ?
ലാലേട്ടൻ മോളെ ഇറങ്ങിപ്പോ, ഏത് നേഴ്സറിന്ന് വന്ന് ഞാൻ ചോദിക്കും. അവൻ
ലാല ഇവ- ഇവളെ ഇവളെ ഇവള് ബിഗ് ബോസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരുന്നു അറിയാമോ? ഇവള് ബിഗ് ബോസ് വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ അവസാനത്തെ സീസൺ അവസാനിച്ചിരിക്കുന്നു, ഇനി ബിഗ് ബോസ് ഇല്ല എന്ന് പറഞ്ഞ് നിർത്തും. പാവം
കഴിഞ്ഞ ചിരിച്ച് രണ്ടു മിനിറ്റ് ചിരിച്ച്.
കേട്ടു.
അപ്പോ ആ, അങ്ങനെ സൂം മീറ്റിംഗ് കഴിഞ്ഞു. അപ്പൊ നിവിനോട് ഞാൻ ചോദിച്ചു, എടാ അടുത്ത എന്തോ ഓഡീഷൻ ഒക്കെ ഉണ്ടെന്നൊക്കെ കേട്ടു, ആ, നിൻ- അവന്റെ.
ഉം.
അപ്പൊ അവൻ എടി ഒന്നും പറഞ്ഞില്ല. അവര് പറ അത് എനിക്ക് എന്നെ ഓഡീഷൻ വിളിച്ചപ്പോ മെയിലോ മെയിലാന്ന് തോന്നുന്നു, മെയിലായിരുന്നു വിളിച്ചത്.
ഉം.
അതിനുശേഷം വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നാട്ടിലായിരുന്നു. ആ, പിന്നെ ആ, ഒരു മെസ്സേജ് മാത്രമേ അവർ അയച്ചുള്ളൂ. പിന്നെ അതിനെപ്പറ്റി ഞാൻ നോക്കാൻ പോയില്ല, പോകുന്നില്ല എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. ബിഗ് ബോസ് അല്ല, മെയിൻ കാരണം എനിക്ക് ഫോണില്ലാതെ പറ്റൂല.
അതെന്തുകൊണ്ടാ ബിഗ് ബോസിൽ പോകുന്നില്ലെന്ന് വിചാരിച്ചേ?
രണ്ടാമത്തെ കാര്യം ഫാമിലി അതും ഇതൊക്കെ നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് മാറി നിൽക്കാണ്ട് അമ്മൂമ്മ ഹോസ്പിറ്റലിലൊക്കെ, ഞാൻ എൻ്റെ വീട്ടിലെ സിറ്റുവേഷനും കൂടെ ഞാൻ അവരോട് പറഞ്ഞു, ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഉം.
അങ്ങനെ ആ, അപ്പം എന്ത് കണ്ടന്റാ നമുക്ക് തരുന്നത് വരെ അവർ ചോദിച്ചു, എന്ത് കണ്ടന്റ് നമുക്ക് തരും, അങ്ങനെയൊക്കെ കാര്യം ആ അങ്ങനെയൊക്കെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അവർക്ക് ആ
അത് കഴിഞ്ഞ് അവർ പിന്നെ വിളിച്ചിട്ടൊന്നുമില്ല. ആ, നിവിൻ എടുത്ത് പറഞ്ഞു സെക്കൻഡ് ഓഡീഷൻ അവനെ വിളിച്ചില്ല എന്ന് പറഞ്ഞു. ഒത്തിരി നാൾക്ക് ശേഷമാണ് എന്നെ സെക്കൻഡ് ഓഡീഷനിൽ വിളിച്ചത്. അപ്പൊ അവൻ പറഞ്ഞു ഒത്തിരി ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു,
അതെങ്ങനെ മീറ്റിംഗ്, അതായത് ഓൺലൈൻ അല്ല ഓഫ്ലൈൻ ആയിരുന്നു?
ഓഫ്ലൈൻ ആയിരുന്നു കൊച്ചിയിൽ വെച്ച്. അപ്പൊ അവനെടുത്തെന്ന് വെച്ചാൽ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, അവരെൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെ ന- എന്ത് നീ ചെയ്യണം. അവൻ പോയി പറഞ്ഞു ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കും.
ആ
ഓഡിഷനിൽ അവൻ പോയി പറഞ്ഞു ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കും. പിന്നെ അവൻ ഗേ പോലെയാണല്ലോ, അപ്പൊ ആൾക്കാർ വെച്ച് ഗേ മറ്റേ റിയാസിന്റെ ഒരു ടൈപ്പാണ് അവൻ.
ഉം.
അപ്പൊ ഗേ ആണെന്ന് വെച്ചപ്പോ അവൻ പറഞ്ഞു, ഞാൻ ഗേ എന്ന് ഒരിക്കലും അതിൽ അതിനകത്ത് പോയിട്ട് പറയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഏ, ഞാൻ പറയത്തില്ല, എനിക്കറിയത്തില്ല.
പുള്ളി പക്ഷെ ഗേ ആണ്. നീ ഇങ്ങനെ ഗേ പോലത്തെ ടൈപ്പ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട്.
അല്ല അങ്ങനെ ഗേ കാണുമ്പോ നമുക്ക് ഗേ എന്നൊക്കെ തോന്നും. അവന്റെ അവന്റെ ആൾക്കാർ ചോദിക്കും നീ ഗേ ആണോ? ഇപ്പൊ തന്നെ അവന് കമന്റ്സ് ഇടുന്നുണ്ട് അവൻ ഗേ ആണ് ഗേ ആണ് ഗേ ആണ്, റിയാസ് ടൈപ്പ് റിയാസിന്റെ ഒരു ടൈപ്പ് സംസാരവും കാര്യങ്ങളൊക്കെയാണെന്ന് വരുന്നുണ്ട്. അത് അവന്റെ പേഴ്സണൽ കാര്യം, അവൻ അതിനകത്ത് സ്ട്രൈറ്റ് ആണെന്നാണ് പറയുമെന്ന് പറഞ്ഞു. അപ്പോ അവന്റെ അടുത്ത് ഒത്തി- അവൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അവിടെ പൊട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കും അടി ഉണ്ടാക്കും, ഇങ്ങനെയാണ് അവൻ ഓഡീഷനിൽ പറഞ്ഞത്.
ഉം.
അവൻ എന്നെ ശേഷം അവനെ വിളിച്ചിട്ടില്ല, വിളിച്ചില്ല.
അവനെ വിളിച്ചിട്ടില്ലേ?
അതിന് ശേഷം അവനെ വിളിച്ചിട്ടില്ല.
ആ നിന്നെ അ- അവനെ അവരെ വിളിച്ചിട്ടില്ല. ആ
എന്നിട്ട് ഞാൻ ചോദിച്ചു എന്താ എനിക്ക് അറിയത്തില്ലടി, എന്നെ വിളിക്കുമെന്ന് തോന്നുന്നില്ല, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ടാണോ എന്ന് അറിയത്തില്ല. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷമാണ് അവൻ വിളിച്ചത്.
ഉം.
അപ്പൊ അവൻ ചെന്നൈ പോയതിനു ശേഷം എന്നെ മെനഞ്ഞാന്ന് വിളിച്ചു, ഇടി ഞാനിപ്പോ ചെന്നൈയിലാണ്, നാളെ ബിഗ് ബോസ് ഇത് തുടങ്ങും, നീ എന്റേത് സ്റ്റോറി ഇടണം, ഞാൻ വന്നിട്ട് നിനക്ക് ഇന്റർവ്യൂ തരാം എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നിട്ടാവുമ്പോ ഞാൻ അവിടെ പോയിട്ട് ഭയങ്കര ഭയങ്കര ഇതാ ഉണ്ടാക്കും.
വൻ പ്ലാൻ ആയിട്ടാ പോയേക്കുന്നത്. നല്ല ആളടുത്താ പറഞ്ഞേ.
അവന്റെ സ്വഭാവം വന്നിട്ട് നല്ല തിരിച്ച് പറയും, ഇത്ര പ്രശ്നത്തിന് ഇത്രയാക്കും, അതെനിക്ക് ഉറപ്പാ, ഇത്ര- ഇത്രയാക്കും.
ആ ആ ഇത്ര പ്രശ്നത്തിന് ഇത്ര ആക്കും. അയ്യോ,
അത് അവൻ അവനങ്ങനെ പിന്നെ നെഗറ്റീവ് വരുമായിരിക്കും മേ ബി അവന്, കാരണം ആ, എല്ലാവർക്കും വരും.
അവന് മാത്രമല്ല എല്ലാവർക്കും നെഗറ്റീവും വരും പോസിറ്റീവും വരും.
പക്ഷെ അവൻ അവൻ ക്യാമറ സ്പേസ് നോക്കി അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എടി ഞാൻ പോകുന്നതിനകത്ത് ഇതാക്കാൻ എനിക്ക് എനിക്ക് കപ്പ് കിട്ടുമെന്ന് അറിയില്ല, പക്ഷെ ഞാൻ മാക്സിമം ഇതാക്കുക, ഫസ്റ്റ് ഡേ തന്നെ പോയി പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ തന്നെ അവൻ പറഞ്ഞത്.
പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാ ബിഗ് ബോസിൽ പോയേക്കുന്നതെന്ന് തോന്നുന്നു.
അങ്ങനെയല്ല, അവൻ ആര്യനാണ് ഇപ്പൊ ഭയങ്കര ഫാൻസ്.
ഓക്കെ,
കാരണം ആര്യൻ വന്നപ്പോ തന്നെ കുറേ ഗേൾസ് ക്രഷ് അടിച്ചു ക്രഷ് അടിച്ചു. അത് അവരെ ക്യാരക്ടർ നോക്കുന്നില്ല, എന്താണ് ഗെയിം നോക്കാതെ കുറച്ച് പിള്ളേര് കയറി ആർമി ആർമി തുടങ്ങുന്നു, ഫാനാണ്, ക്യൂട്ടാണ്, ഭയങ്കര ലുക്കാണ് എന്നൊക്കെ പറഞ്ഞ് അതിന്റെ പുറകെ നടക്കുന്നത്. ഇനി
അത് പിന്നെ എല്ലാവരും അങ്ങനെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ നമുക്കിപ്പോ ഒരു ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ക്രഷ് അടിച്ചു, നമ്മൾ ആ പെണ്ണിന്റെ ക്യാരക്ടർ നോക്കി മനസ്സിലാക്കിയിട്ടൊക്കെയാണോ ആ ഇനി ക്രഷ് അടിക്കാം എന്ന് തോന്നുന്നത്.
ഇത് ഇത് ബിഗ് ബോസ് ആണ്, ഇത് ഗെയിംസ് നോക്കണം. പക്ഷെ എന്നാലും ഇത് ഭ- ഇത് ഭയങ്കര ഇതായിട്ട് കൊണ്ടു നടക്കുന്നു.
പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്ന എന്താ, എ- എവിടെ പോയിരുന്നാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന മൂന്നാല് പേര് കാണുമല്ലോ. ഇപ്പോൾ ഒരിടത്ത് ഒരു ഓഫീസിലാണെങ്കിലും എവിടെ പോയി കഴിഞ്ഞാൽ കുറേ പേരെ നമുക്ക് കാണാൻ നമുക്ക് ഇഷ്ടപ്പെടും. ആ, അവർ നല്ല അടിപൊളിയായിരിക്കും അങ്ങനെ തോന്നും.
ഉം. ഉം, എന്നെ പോലെ എന്നെ എത്ര പേർക്ക് ഇഷ്ടം അല്ലേ?
പിന്നെ ചില ആളുകളെ കാണുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ഇവന്മാരുടെ അടുത്ത് കൂട്ടുകൂടിയാൽ ശരിയാവൂല, അങ്ങനത്തെ ആളുകളുണ്ട്.
ആ.
അത് നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നും.
ഉം. ആ.
ആ, അതേപോലെ തോന്നിയതായിരിക്കും.
അപ്പം ഇങ്ങനെ ആ എനിക്ക് വെയിറ്റിംഗ് വെച്ച് രേണു സുധിയുടെ ഒരു സംഭവങ്ങൾ കാണാനാണ്. രേണു സുധി മാത്രമല്ല, ആങ്കർ രേണു സുധി മറ്റേ ആങ്കർ മൈൽ സ്റ്റോണിൽ വഴക്ക് നടന്ന രണ്ടുപേരുണ്ട്. അവർ രണ്ടുപേരും അതിലുണ്ട്.
ആ, അതെ അതെ.
അതാണ് വെയിറ്റിംഗ്. അവര് തമ്മിൽ എന്തെങ്കിലും ഒരു ക്ലാഷ് നടക്കും.
ചിരിക്കാത്ത ആങ്കർ, ചിരിക്കാത്ത ആ.
ഏ ആ അവര് തമ്മിൽ എന്തെങ്കിലും ക്ലാഷ് നടക്കും, അവര് തമ്മിലുള്ള വഴക്ക്, അവര് തമ്മിൽ അടി, അതായിരിക്കും കൂടുതലായിട്ട് ഇനിയിപ്പം ആ, വരാൻ പോകുന്നത്. പക്ഷെ അതെനിക്ക് ട്വിസ്റ്റ് ആയിപ്പോയി. പിന്നെ ഒരു പത്തൊമ്പത് വയസ്സുള്ള ഒരു പെങ്കൊച്ചുണ്ട്, ആ, റെന.
ഉം. അതെ.
അത് ഭയങ്കര ട്വിസ്റ്റ് ആയിപ്പോയി. കാരണം ആ കൊച്ച് ജസ്റ്റ് നയൻറ്റീൻ ഇയേഴ്സേ ഉള്ളൂ. പക്ഷെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി ബിഗ് ബോസിൽ ആദ്യമായിട്ടായിരിക്കും.
ആ, അത് നല്ലതല്ലേ? പക്ഷേ എന്തായാലും പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടല്ലോ.
നല്ലയാ. ആ ആ, അപ്പം ആ പക്ഷെ ആ കുട്ടിയുടെ സംസാരം ഭയങ്കര മെച്ചുവേർഡാണ്.
ആ
ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടാണ്, നല്ല രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരു നെഗറ്റീവ് കമന്റ് ഇടുന്നവനെ പോലും കേസ് കൊടുത്ത് അവനെ നേരിട്ട് വരുത്തിയ ഒരു കൊച്ചാണ് അത്.
ആ,
അപ്പം എന്തായാലും നല്ല കാര്യങ്ങൾ അതിൽ നിന്ന് ഇത്രയും വലിയ ആൾക്കാരെ മുമ്പ് ആ ഒരു പത്തൊമ്പത് വയസ്സ് വരെ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും. ഓക്കെ, ഞാൻ എന്തായാലും കാത്തിരിക്കുന്ന ലാലേട്ടനെ കാണാനാട്ടോ.
ഓഹ്, എന്താ മോനെ,
ഞാൻ ആദ്യത്തെ സീസൺ തൊട്ടേ ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് കാണുന്നത്. നീയോ?
ഏ, നിനക്ക് ബിഗ് ബോസിൽ പോവാൻ ഇഷ്ടമാണോ?
പിന്നെ ആ ആർക്കാ ഇഷ്ടമല്ലാത്ത?
വിളിച്ചാ പോവൂ?
എന്നാ മോളെ എങ്ങനെ?
ആ, ഇഷ്ടമാണോ പോവാൻ?
എനിക്കിഷ്ടമാണ്.
ഓക്കെ, കുഴപ്പമില്ല.
നിനക്കോ?
എനിക്ക് വലിയ ഫോണില്ലാത്തതിനും ഫുഡിന്റെയും
ഫുഡിൻ്റെ ഒക്കെ. അപ്പൊ നമുക്ക് ഇനിയിപ്പം നൂറ്
പിന്നെ ഗെയിമും കാര്യങ്ങളും വെയിലും എനിക്ക് നിനക്കറിയില്ല, വെയിലൊക്കെ ഉണ്ട് ഗെയിം കളിക്കുമ്പോ അവിടെ, അങ്ങനത്തെ ഒത്തിരി പ്രശ്നം.
വെയിലോ? അപ്പൊ എന്തായാലും ഇനിയിപ്പം നൂറ് ദിവസം കിടക്കുക.
ഉം.
അപ്പൊ ഈ നൂറ് ദിവസം നമുക്ക് എന്തേലും ഓരോരോ കാര്യങ്ങൾ വരും.
നാളത്തത് എന്തോ പ്രമോ ഇട്ടിട്ടുണ്ട്, അടിയും വഴക്കൊക്കെ. അപ്പൊ എന്താന്ന് വെച്ചാൽ നാളെ നോക്കിയിട്ട്.
അപ്പൊ അടുത്ത എപ്പിസോഡ് നമുക്ക് നാളെ നോക്കാം. ഓക്കെ.
ഓക്കെ.